അപ്പൊ നമ്മുടെ നിന്നൂസും പിപ്പിക്കുട്ടിയും വരാൻ സമയമായപ്പോഴത്തേനും ഉമ്മർത്ത് വന്നിരിക്കാലോ എന്ന് വിചാരിച്ചിരുന്നതാണ്. ഭയങ്കര വെയിൽ കണ്ണിൽ കടിച്ചു. അങ്ങനെ മാറിയിരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ അവര് വന്നിട്ടുണ്ട്. അപ്പൊ ദേ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ സ്കൂളിലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്ന് പിപ്പിക്കുട്ടിയുടെ സ്നാക്സ് ബോക്സ് കൊണ്ടുപോകാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചപ്പോ പറയാണ് എല്ലാ കുട്ടികളും എനിക്ക് സ്നാക്സ് തന്നു, അപ്പൊ അതെല്ലാം കഴിച്ചു നമ്മൾ പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ എനിക്ക് സമാധാനമായിട്ടോ. സ്കൂൾ വിട്ട് വരുമ്പോ മിക്ക ദിവസങ്ങളിലും സ്നാക്സ് ആയിട്ട് പഴം പിന്നെ പാലാണ് കേട്ടോ കൊടുക്കാറ്. അപ്പൊ ഇന്ന് നിന്നൂസ് പറയാണ് പഴംപൊരി വേണമെന്ന്. അപ്പൊ തന്നെ ദാ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. വേഗം മാവൊക്കെ റെഡിയാക്കി ദേ പഴംപൊരിയും സെറ്റായി. അങ്ങനെ എല്ലാവരും പഴംപൊരിയൊക്കെ ആസ്വദിച്ച് കഴിച്ചു, പാലും കുടിച്ചു. പിന്നെ മാത്സ് കുറച്ച് ഹോംവർക്ക് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കൂട്ടാനും കുറയ്ക്കാനൊക്കെ. അപ്പൊ അതിരുന്ന് ചെയ്യാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ദേ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അപ്പുറത്തെ വീട്ടിലെ കൂട്ടുകാരനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാരും കൂടിയിട്ട് ദേ ഊഞ്ഞാലാടി കളിക്കലും സൈക്കിൾ ചവിട്ടലൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ.